36, 36,028, 36,028-ൽ 70,000 കൂട്ടും 36.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം. ആ കബീറ ഇരിക്ക്. 36 26.
തിരക്കിലാണോ?
ഇല്ല, ഒരു മിനിറ്റ്, ഇതൊന്നൊരു ചെറിയ കണക്കൂട്ടി ഒന്നാണ്ട് വിട്ടു കൊടുക്കാം.
ആ.
ഒരു സെക്കൻഡ്. 70 ഒരു 26 500 79 500. 79 79 500, 79,525. കബീറ മോനെ ഒരു സെക്കൻഡ്. ആ മോനെ, 79,525 കേട്ടോ. അതിൽ കൂടുതലൊന്നും കൊടുക്കാൻ നിൽക്കരുത്. ഇത് ഇത്ര ഈ ഒരു എമൗണ്ടിനാണ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത് അന്ന്. ആ എമൗണ്ട് തന്നെ കൊടുത്താൽ മതി കേട്ടോ. എന്തെങ്കിലും കുറക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മോൻ്റെ മിടുക്ക് പോലെ ചെയ്യും. ഓക്കെ, എന്നാ ഇൻഷാ അള്ളാ. എന്നിട്ട് കബീറ പറയ്, എന്താണ് വിശേഷങ്ങൾ?
ആ. ഉം.
എവിടുന്ന് ഇങ്ങോട്ടായിട്ട് വന്നാണോ?
ആ, ഞാൻ സമക്കാനെ കാണാൻ വേണ്ടി വന്നതാ.
ഞാൻ എമ്മില്ലിലത്തെ കുറച്ച് കണക്കുകൾ ക്ലിയർ ആക്കാണ്ടായിരുന്നു, അങ്ങനെ ഇരുന്നാണ്.
ആ, ഇന്നലെ വന്നപ്പോൾ നിങ്ങളിവിടെ ഇല്ല.
ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ?
ആ, അപ്പോൾ എവിടേക്ക് പോയതാണെന്ന് പറഞ്ഞു.
ആ, ഞാൻ അറിഞ്ഞില്ല. എന്നിട്ട് എന്താണ് വീട്ടിലെ വിശേഷങ്ങളൊക്കെ?
കുഴപ്പമില്ല, സുഖമായിട്ട് പോകുന്നു.
കുഴപ്പമൊന്നുമില്ല.
ഞാനേ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു.
ആ പറഞ്ഞു.
ഉമ്മാൻ്റെ പേരിൽ ആധാരം വെച്ചിട്ട് ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
നിന്റെ വീടിൻ്റെ
ആ, അപ്പോൾ അതിപ്പോൾ ജപ്തിയായിരിക്കും.
ആ ജപ്തിയാ?
ആ,
ജപ്തി അപ്പൊ അടവ് നടക്കല്ലേ?
അടവ് അടക്കലുണ്ട്. പണിയില്ലാത്തതുകൊണ്ട് അങ്ങനെ എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അടച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 4 ലക്ഷം എടുത്തിരുന്നത്.
ലോൺ എടുത്ത് പലിശ അടക്കുക അങ്ങനെ അല്ലേ?
ആ, അപ്പോൾ ലോൺ നമ്മൾ അടച്ചു കഴിഞ്ഞാലും
ഈ പലിശ ഒക്കെ അടക്കണ ഇങ്ങനത്തെ ലോണൊക്കെ എടുക്കേണ്ട കാര്യമുണ്ടോ? ഇവർ അടക്കാനൊന്നും മാർഗ്ഗം എടുക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, ഞാൻ പെങ്ങളെ കല്യാണം വന്നപ്പോഴേ അതിന് വേണ്ടി എടുത്തായിരുന്നു. അപ്പോൾ ഞാൻ എന്താ വെച്ചാലേ എൻ്റെ
ഒരു സെക്കൻഡ്, ഇതൊന്ന് സെക്കൻഡ്. ആ 3000 കൊടുത്താ കേട്ടോ. അതിൽ കൂടുതൽ കൊടുക്കണ്ട. സമതിൻ്റെ അടുത്തുനിന്നേ, സമതിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ക്യാഷ് ഇങ്ങോട്ട് വാങ്ങിക്കാണ്ട്, അത് എന്തായാലും വാങ്ങിച്ചോട്ടോ, മറക്കണ്ട. ഓക്കെ, പറഞ്ഞു.
അപ്പോൾ ഞാനേ ഇനിയിപ്പോൾ ആധാരം കൊണ്ട് എടുത്തിട്ട് അത് എൻ്റെ പേർക്കാക്കി തരാറുണ്ട് അമ്മ. എന്നിട്ട് അത് പണയം വയ്ക്കുക. അപ്പം എന്നിട്ട് ആ കടം വീട്ടും ചെയ്യാം. അപ്പം ആ ഉമ്മാനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ.
വീണ്ടും വേണം.
മറ്റേ എപ്പോഴും ഉമ്മാനായിട്ട് ബാങ്കിൽ പോക്കും ഒക്കെ പ്രശ്നങ്ങളാണ്.
പലിശ വന്നിട്ട് ഒഴിയാനുള്ള പരിപാടിയൊന്നുമില്ല.
അല്ല, വേറെ ഞാനിപ്പോൾ വെച്ചാൽ നിങ്ങൾ കുറച്ച് എന്തെങ്കിലും സഹായിക്കുകയാണെങ്കിൽ ഞാൻ ആ ആധാരം എടുക്കാനുള്ള സഹായിച്ചാൽ മതി. എന്നിട്ട് ഞാൻ പണയം വെച്ചിട്ട് നിങ്ങളെ പൈസ തരും ചെയ്യാം.
നിനക്ക് മനസ്സിലായല്ലോ, ഒന്നുകൂടെ ക്ലിയർ ആക്കി.
അതായത് ഉമ്മാൻ്റെ പേരിലാണ് ആധാരം.
ആ
അപ്പം അത് ഇങ്ങോട്ട് എടുക്കുക, എടുത്തിട്ട് അത് ഉമ്മ എൻ്റെ പേരിലേക്കാക്കി തരാമെന്ന് പറഞ്ഞിട്ട് എന്നിട്ടത് വീണ്ടും പണയം വെക്കുക.
ആ ആ ഉം,
അപ്പം ഉമ്മാൻ്റെ ബാധ്യത ബുദ്ധിമുട്ടില്ലാതെ പോകുമല്ലോ. മറ്റേ ഞാൻ എപ്പോഴും ഉമ്മാനായിട്ട് ഇങ്ങനെ ബാങ്കിൽ പോകണേ, പിന്നെ ഇങ്ങനെ ജപ്തി വരുമ്പോൾ ഉമ്മാക്ക് അത് പ്രശ്നമാണ്.
ഉം, ഉം.
അപ്പം അത് എടുക്കാനൊന്ന് സഹായിച്ചാൽ.
ഞാനിപ്പോ അതിന് സഹായിക്കണം അല്ലേ? ആ പൈസ തന്നിട്ട് ഞാൻ സഹായിക്കണം. നല്ല ഐഡിയ അല്ല കബീറിന്റെ.
അല്ല, ഞാൻ ആ പൈസ ആധാരം വീണ്ടും വെച്ചിട്ട് ഞാൻ നിങ്ങളെ പൈസ കടം വീട്ടിക്കോളാം.
ആയിക്കോട്ടെ, ഞാൻ നയിച്ച പൈസ, ഞാൻ കഷ്ടപ്പെട്ട് നയിച്ചുണ്ടാക്കിയ പൈസ ഞാൻ കബീറിനെ തന്നിട്ട് സഹായിക്കണം. ഞാൻ എൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, ഈ മുസ്ലിം അല്ലേ എങ്ങനെ? അന്നെ ഞാൻ അതുവരെ പള്ളിയിൽ കണ്ടിട്ടില്ലല്ലോ. ഈ ഒരു ഒത്ത് നിസ്കരിക്കണ്ട, എന്നെങ്കിലും ഒരു പള്ളിയിൽ വന്നിട്ട് ഒരു ഒത്ത് നിസ്കരിക്കണേ കണ്ടിട്ടില്ല. ഈ അല്ലാത്ത കുരുത്തക്കേടുകളും കള്ളൂടി അടക്കണ്ടെന്ന് ഞാൻ കേട്ട്, അതൊക്കെ ചെയ്ത് നടക്കണ്ടല്ലോ. എന്താ തലയാഴ്ത്തിക്കണ്? തലയാഴ്ത്തിരിക്കല്ലേ? മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കാൻ മുഖത്ത് നോക്കണം. ഈ ഒരു ഭക്തി നിസ്കരിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ അത് കണ്ട ഒരു സന്തോഷം ഉണ്ടായിരുന്നു മനസ്സിൽ. ആ നിനക്ക് ഞാൻ എന്ത് ചെയ്യണോ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി ഹലാലായിട്ടുണ്ടാക്കിയ പൈസ നിനക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യുക, അത് എവിടുത്തെ ന്യായമാണ്? എനിക്ക് എവിടെ പ്രതിഫലം കിട്ടാനാണ്? ഇവിടെയും കാര്യമില്ല, നാളെ മരിച്ചു കൊടുത്തും കാര്യം ഉണ്ടാവില്ല. കാരണം അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത പൊരുത്തപ്പെടാത്ത കാര്യങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്, പലിശ, മദ്യം, ഇതൊക്കെ. നിങ്ങൾ അന്നെ സഹായിക്കാൻ നിൽക്കുക. ഈ വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടെന്ന് നോക്കും മോനെ. ഞാൻ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത് തൗബ എല്ലിയിട്ട് മടങ്ങും, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി മടങ്ങി വായോ, അഞ്ചു വക്ത് പള്ളിയിലൊക്കെ എന്നെ കാണട്ടെ, എന്നാ ഞാൻ സഹായിക്കണ്ട്.
ഞാൻ പള്ളിയിൽ വന്നോളാം.
അല്ല എനിക്ക് വേണ്ടി വരണ്ട, ഇത് അനക്ക് ആവശ്യം വന്നാ എന്നിട്ട് കണ്ടാൽ മതി എന്നെ. എന്നാ സഹായിക്കണേല് അള്ളാഹെ വന്നിട്ടുണ്ടെങ്കിൽ കൂലിയൊക്കെ കിട്ടുമെന്ന് വിചാരിക്കും. ഇപ്പൊ എന്നെ ഹെൽപ്പ് ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? അവിടെ ഇല്ല ഇവിടെ ഇല്ലാണ്ട്. ഈ വേറെ എന്തെങ്കിലും മാർഗം നോക്ക്. എൻ്റെ കയ്യിൽ നല്ല തൽക്കാലം പൈസ ഇല്ല. എല്ലാവരും പറയും എൻ്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ട്, എൻ്റെ വലിയ പൈസ ഒന്നുമില്ല, അത് അത്യാവശ്യം ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പൊ മോനെ അത് ചെയ്തോ കബീറെ, വേറെ മാർഗമൊന്നുമില്ല. ഈ വേറെ എന്തെങ്കിലും മാർഗം നോക്ക് കേട്ടോ. തൽക്കാലം ഇല്ല, വേറെ ഒന്നും എടുക്കാനില്ല. പിന്നെ നമുക്ക് ഇവിടെ എന്തെങ്കിലും കാര്യമുള്ള കാര്യമാണെങ്കിൽ കുഴപ്പമില്ല. വീണ്ടും പലിശ പലിശ പലിശ, പിന്നെ കള്ള് പിടി. പോയിക്കോ. അപ്പൊ എന്തെങ്കിലും വെള്ളം കുടിക്കണോ?
വേണ്ട വേണ്ട.
ശരി. ആ അതെ, ഒരു 10 രൂപ അക്കൗണ്ടിലെടുക്കും വിടാണ്ട് അതാണ് കേട്ടോ. ഓക്കെ.
എന്താ ഇക്ക പോയ കാര്യം?
എന്താവാനാ, മൂപ്പര് തൗബയല്ലേ മടങ്ങാനാ പറഞ്ഞു. 5 നേരം നിസ്കരിക്കാൻ പറഞ്ഞു, പള്ളിയിൽ ചെല്ലാൻ പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോത്തിനും വീട് ജപ്തിയാവൂലേ?
ഇനി നമ്മളെന്താ ചെയ്യാ?
എന്താ ചെയ്യണു? വേറെ എന്തെങ്കിലും വഴി കാണണം. അല്ലാണ്ട് ഇപ്പൊ എന്താ, ഈ കുറച്ച് പലിശക്ക് വേറെ കിട്ടുമോ നോക്കുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
എവിടുന്നാ ഇനി പലിശക്ക് കിട്ടുക? പലിശക്ക് എടുത്തിട്ടപ്പൊ വീട് ജപ്തി വരെ വന്നത്.
അല്ല ഞാൻ ഇനിയിപ്പോ എന്താ ചെയ്യാ? പക്ഷെ ഒരു എത്തും പിടിയും കിട്ടണില്ല. ഞാൻ ഇപ്പൊ വെറുതെ ഇത് നാശാക്കിയൊന്നുമല്ലല്ലോ. പെങ്ങളെ കല്യാണത്തിന്റെ അടുത്ത ലോണല്ലേ, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ അടയ്ക്കാനും ശ്രമിച്ച്.
നിങ്ങൾ പറയണതൊക്കെ ശരി തന്നെ, പെങ്ങളെ കല്യാണത്തിന് എടുത്ത് തന്നെ ആയിരിക്കും. പക്ഷെ ഈ ലോണിക്ക് അടയ്ക്കാനുള്ള എന്തെങ്കിലും ഒരു ഇത് നിങ്ങൾ കാണിച്ചിട്ടുണ്ടാ? ഇല്ലല്ലോ. ഞാൻ പറഞ്ഞ ഇന്റെ മെക്കെട്ട് കയറും, ഉപദേശിക്കാ പറയും. എന്നാ പിന്നെ ഞാൻ ഉപദേശിക്കാതിരുന്നപ്പോഴോ വീട് ജപ്തി വരെ എത്തി.
നോക്കട്ടെ, വേറെ എന്തെങ്കിലും വഴി ഉണ്ടാവും. അയാളിപ്പോ അത്ര വലിയ വർത്താനം പറയുന്നു വേണ്ട. ഞാൻ പൈസ വെച്ചു എന്റെ കാര്യത്തിൽ. മൂപ്പരെ എങ്ങനെയാണ് നടന്നിരുന്നത്? ഇപ്പൊ വലിയ തൊപ്പി അത് കണ്ട് വെച്ച് നടന്നിട്ട് ഞങ്ങളെ കൂടെ ഒന്നിച്ച് കഴിച്ചിരുന്ന ആളാ.
എന്ന് അതൊക്കെ പണ്ടല്ലേ, ഇപ്പൊ അയാള് പൈസക്കാരനല്ലേ.
അപ്പൊ പൈസക്കാരനപ്പം എന്താ വെച്ചാൽ കുപ്പി മാറി തൊപ്പിയായി, അത്രേ ഉള്ളൂ.
ഇതും പറഞ്ഞ അവിടെ ഇരുന്നോ, പണ്ടത്തെ കഥയും പറഞ്ഞു. അവരൊക്കെ പൈസ ഉണ്ടാക്കാൻ പഠിച്ച്, നിങ്ങളിങ്ങനെ അലസതയും കാട്ടി നടന്നോ. ഒരു
അയാൾ എങ്ങനെ പൈസ ഉണ്ടാക്കിയെന്നുള്ളത് എനിക്കറിയാം, ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം എങ്ങനെ അയാൾ ഇവിടെ നടന്നിരുന്നു എന്നുള്ളത്. കാശുകാരനായപ്പോ വലിയ ആചാരും അങ്ങനെ ഇങ്ങനെയൊക്കെ. വേണ്ട, ഞാൻ ഇനി കൂടുതൽ പറഞ്ഞാന്നറിയും, അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ ആകെ ടെൻഷനായിട്ടിരിക്കുക.
എന്ത് പറഞ്ഞാലും നിങ്ങക്ക് ന്യായീകരിക്കാണ്ട് അത് ശരിയല്ല. അതാദ്യം മാറ്റണം. അവനവന്റെ ജീവിതം നോക്കേണ്ടത് അവനവൻ തന്നെയാ. മറ്റുള്ളവര് പൈസ തന്നില്ല വെച്ചിട്ട് ഓരെ കുറ്റപ്പെടുന്നത് ശരിയായ ഏർപ്പാടൊന്നുമല്ല.
കുറ്റപ്പെടുത്തിയല്ല, മൂപ്പർക്ക് നല്ല രീതിയിൽ പറഞ്ഞാൽ പോരെ, ഇല്ലെങ്കിൽ ഇല്ല എന്നാണ് പറഞ്ഞാൽ മതി, ഞാൻ സമ്മതിക്കും. പിന്നെ മൂപ്പര് എന്നെ നന്നാക്കാൻ നടക്കണം.
നിങ്ങളെ നന്നാക്കാൻ നടക്കല്ല. ഞാൻ നിങ്ങളടുത്ത് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ കള്ളുടി ഒന്ന് മാറ്റണം.
എന്തേ?
അപ്പൊ നിങ്ങൾ പറയും ഞാൻ എപ്പോഴും കുടിക്കില്ലാന്ന്.
എന്നാ ഞാൻ കുടിക്കണ്ട.
ശരിയാ, നിങ്ങൾ ഇല്ല എപ്പോഴും കുടിക്കില്ല. പക്ഷെ നിങ്ങൾ ഈ എപ്പോഴെങ്കിലുള്ള കള്ളുടി ഉണ്ടല്ലോ, അത് നല്ലതല്ല. നിങ്ങൾക്കറിയാലോ നമ്മൾ ഇസ്ലാമിൽ കള്ള് എന്ന് പറഞ്ഞ ഹറാമാണ്.
എന്നിട്ട് ഇവിടെ ആരും കള്ളു കുടിക്കണില്ല. കേക്കണ്ട.
എന്താ പറഞ്ഞാലും തറുതല പറയും.
ഞാൻ ഇപ്പൊ എപ്പോഴെങ്കിലും തുള്ളി കള്ളു കുടിക്കണതാ? ഞാൻ അതിനായിട്ട് നടക്കണമെന്നില്ലല്ലോ.
ഇന്റെ പൊരക്കാരും നാട്ടുകാരൊക്കെ നമ്മളെ കല്യാണത്തിന് എന്തോരം എതിർപ്പ് പറഞ്ഞറിയോ?
ഇപ്പൊ എനിക്കറിയണ കേസല്ലേ.
അറിയാല്ലേ?
എന്നിട്ടിപ്പോ എന്താ നമ്മള് ജീവിക്കണില്ലേ?
ജീവിക്കുന്നുണ്ട്.
പിന്നെന്തേ?
ഞാന് അത്രേ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളെ കൂടെ വന്ന്. അതുകൊണ്ട് തന്നെ ഉപ്പാക്കും ഉമ്മാക്കും ഇതിന്റെ കാര്യത്തില് ഭയങ്കര എതിർപ്പാ. ഇപ്പൊ വരെ അത് പറയും. ഇനി ഞാൻ ഈ ലോണിന്റെ കാര്യം പറഞ്ഞ് എന്റെ പെരെ പോയാ ഓരെന്തെങ്കിലും തരുമോ?
അയ്യോ ചോദിച്ചു നോക്ക്, ഉമ്മാനോട് പറഞ്ഞു നോക്ക്. ഉമ്മ പറഞ്ഞപ്പോ കേൾക്കും.
ആ കേക്കും. ഉമ്മ പറയും ആ കള്ളുടിയന് ഞാൻ ലോണും ആധാരമൊക്കെ എടുത്ത് തരാറ്. ഇത്രേ പറയുള്ളൂ, വേറെ ഒന്നും പറയില്ല.
എടോ അത് കുഴപ്പമില്ലേ, ഒരു കാര്യം ചെയ്യും, നമുക്കത് തിരിച്ചെടുത്തു കൊടുക്കാമല്ലോ. ഇതോ ഇപ്പൊ ഈ തൽക്കാലത്ത് ഈ ബുദ്ധിമുട്ടൊന്നും തീരുന്നവരല്ലേ.
എന്റെ ഇക്ക, ബുദ്ധിമുട്ട് തീരാൻ തന്നെ നമ്മൾ ഇത്രയും വരെ കടം വാങ്ങി, എന്നിട്ട് നമ്മള് ബുദ്ധിമുട്ട് തീർന്ന എന്നും പലിശ ലോണ് ഇതന്നെ ജീവിതം. ഇതൊക്കെ മാറ്റി പിടിക്കണം ഇക്ക. ഇനിയെങ്കിലും നിങ്ങള് ആ 5 നേരം നിസ്കരിച്ച് പള്ളിയിലൊക്കെ പോയി ഈ അലസതൊക്കെ മാറ്റി നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്. ഞാൻ ഒന്നുമില്ലെങ്കിൽ നമുക്ക് രണ്ട് പെൺകുട്ടികളല്ലേ. എന്തായി തീരുമാനം?
ഇൻഷാല്ലാ നോക്കട്ടെ.
ഞാനേ ഉമ്മാന്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാം.
ആ.
പിന്നെ കള്ളൂടി ഇന്ന് നിർത്തണം.
ഇൻഷാല്ലാ. ഈ ഒരു കാര്യം ചെയ്യ്, ഡ്രസ്സ് മാറിക്കോ, ഞാൻ അങ്ങാടിക്കാക്കി തരാം.